വാഹന പരിശോധനയ്ക്കിടെ ചടയമംഗലം എസ്ഐയെ കയ്യേറ്റം ചെയ്യുകയും യൂണിഫോം വലിച്ചു കീറുകയും ചെയ്ത സംഭവത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആയൂർ ചെറിയ വെളിനല്ലൂർ സ്വദേശി അജി എന്ന് വിളിക്കുന്ന 40 വയസ്സുള്ള ജോസഫ് എബ്രഹാമിനെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. ചടയമംഗലം ഇളവക്കോട് പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടയിൽ റോഡിലൂടെ അപകടകരമായ രീതിയിൽ കാർ ഓടിച്ചു വരുന്നത് കണ്ട് കാറിന് പോലീസ് കൈ കാണിച്ചു. എന്നാൽ കാർ നിർത്താതെ ഓടിച്ചുപോയി. പോലീസ് കാറിനെ പിന്തുടർന്ന് പിടികൂടിയപ്പോഴാണ് മദ്യപിച്ച് കാർ ഓടിച്ചിരുന്ന അജി ചടയമംഗലം എസ്ഐ മനോജിനെ കയ്യേറ്റം ചെയ്യുകയും യൂണിഫോം വലിച്ചു കീറുകയും ചെയ്തത്. തുടർന്ന് ബലപ്രയോഗത്തിലൂടെയാണ് അജിയെ പോലീസ് കീഴ്പ്പെടുത്തിയത്. കയ്യേറ്റ ശ്രമത്തിനിടയിൽ എസ്ഐ മനോജിന്റെ കൈക്ക് പരിക്കേറ്റു. പോലീസ് കസ്റ്റഡിയിലെടുത്ത അജിക്കെതിരെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, കയ്യേറ്റം, മദ്യപിച്ച് വാഹനം അപകടകരമായ രീതിയിൽ ഓടിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.